ഹായ് കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഉള്ളത് ജെറുസലേമിലുള്ള ഒരു ഏഷ്യൻ സ്റ്റോർ എന്ന് പറയാം. നമുക്ക് ഇന്ത്യക്കാർക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും, അത്യാവശ്യം എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു ഷോപ്പാണ്. ജെറുസലേമിൽ ഏഷ്യൻ സ്റ്റോറൊക്കെ വേറെയുണ്ട്, എങ്കിൽ പോലും നമുക്ക് ഇച്ചിരി വിലക്കുറവിൽ കിട്ടുന്ന ഒരു ഷോപ്പാണിത്. ഇവിടെ നമുക്ക് ആവശ്യമുള്ള നമ്മുടെ കുത്തരി കിട്ടും, വെള്ളരി കിട്ടും, നമുക്ക് വേണ്ട പയർ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു ഷോപ്പാണിത്. കോക്കനട്ട് ഓയിലുണ്ട്, പല റേറ്റിലുള്ള ഇതുണ്ട്. 50 ഷെക്കലാണ് ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്കുള്ളത്. അതുപോലെ തന്നെ ചെറിയ വെളിച്ചെണ്ണയുണ്ട്. ഇത് 25 ഷെക്കലാണ്. പിന്നെ ഇതിന്റെ ഉള്ളിലേക്ക് കയറുവാണെങ്കിൽ ഇവിടെ മിക്ക കടകളിൽ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. ഇതുണ്ട്, എല്ലാം ഇവിടെയുണ്ട്. പിന്നെ നമുക്ക് വേണ്ട പച്ചരിയുണ്ട്. ഇത് നമ്മൾ ചോറ് വെക്കുന്ന അരിയാണിത്. അതുപോലെ തന്നെ ദേ നമ്മുടെ മട്ട റൈസ്, ഇത് നമ്മുടെ നല്ല മട്ട റൈസാണിത്. അതുപോലെ ദേ പയർവർഗ്ഗങ്ങളെല്ലാം ഇവിടെയുണ്ട്. പരിപ്പ്, അതുപോലെ തന്നെ ദാ ചെന്നദാൽ, നമ്മുടെ ഉഴുന്ന്, സാമ്പാർ പരിപ്പ്, ചെറുപയർ, പിന്നെ ഇത് ചിയ സീഡാണ്. അതുണ്ട്. പിന്നെ ദേ കോക്കനട്ട് പൗഡർ, അതുപോലെ നമ്മുടെ കടലയുണ്ട്, ഇവിടെ തേങ്ങാക്കൊത്തുണ്ട്. പിന്നെ ഇത് നമ്മുടെ ചിപ്സ് പോലെ തന്നെ ഇത് മധുരമുള്ള സാധനമാണ്. ഇത് കടലമാവാണ്. ദേ, പിന്നെ ചോളമുണ്ട് ഇവിടെ. ഇവിടെ വൻപയറായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഇതാണ്. നമ്മുടെ നാട്ടിൽ വൻപയർ കിട്ടത്തില്ല, ഇത് കിട്ടും. അതുപോലെ ഇതാ ഓട്സുകൾ, പിന്നെ ഞുറുക്ക് ഗോതമ്പ്, ഉപ്പുമാവ് ഉണ്ടാക്കാനൊക്കെ ആണെങ്കിൽ ഞുറുക്ക് ഗോതമ്പ്, പല രീതിയിലുള്ള ഞുറുക്ക് ഗോതമ്പുണ്ട്, വലിപ്പമുള്ളത്, അതിന്റെ കുറഞ്ഞത്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഈ ഒരു ഷോപ്പിലുണ്ട്. പിന്നെ അതേപോലെ നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഓർഡർ കൊടുത്തിട്ടുണ്ടെങ്കിലും സാധനങ്ങൾ ഇവർ നമുക്ക് എത്തിച്ചു തരും. അപ്പോൾ ജെറുസലേമിൽ നമ്മുടെ ഇന്ത്യൻ സാധനങ്ങൾ വേണ്ടവർ ഈ ഒരു ഷോപ്പിൽ വരുവാണെങ്കിൽ മറ്റു ഷോപ്പിലേക്കാനൊക്കെ വിലക്കുറവുണ്ട് ഇവിടെ. ഞാൻ അപ്പാർട്ട്മെന്റിലേക്കുള്ള എല്ലാ സാധനങ്ങളും മേടിക്കുന്നത് ഈ ഒരു ഷോപ്പിൽ നിന്നാണ്. നമുക്ക് എത്ര സാധനം വേണമെങ്കിലും ഇവിടെ നിന്ന് കിട്ടും. ഇത് കണ്ടോ, ഉണങ്ങിയ നാരങ്ങയുണ്ട്. അതുപോലെ തന്നെ റോസിന്റെ മുട്ടുണങ്ങിയത്, നമ്മുടെ പത്തലമുളക്, അതുകൊണ്ട് എല്ലാ സാധനങ്ങളും ഈ ഒരു കടയിൽ ലഭ്യമാണ് കേട്ടോ. ഈ കടയിലെ എല്ലാ മസാലകളും നമുക്ക് കിട്ടും കേട്ടോ. നാട്ടിൽ നിന്നൊന്നും നമ്മൾ മസാല കൊണ്ടുവരേണ്ട യാതൊരു കാര്യമില്ല. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കടുക്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഈ ഒരു ഷോപ്പിൽ നമുക്ക് കിട്ടും. നമ്മൾ നാട്ടിൽ നിന്നെല്ലാം മസാല കൊണ്ടുവന്ന് നമ്മുടെ ലഗേജ് എല്ലാം കൊണ്ടുവന്ന് യാതൊരു കാര്യമില്ല. ഇത് എത്ര നാൾ വേണേലും കേടുകൂടാതെ ഇവിടെ ഇരിക്കും. ഈ ഒരു കടയിൽ ഈ മസാലകളെല്ലാം നമുക്ക് ലഭ്യമാണ്.